എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. അടിസ്ഥാന ഉപദേശങ്ങളുടെ പഠനത്തിലേക്ക് ഏവരെയും ദൈവനാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. നമുക്ക് റോമർക്ക് എഴുതിയ ലേഖനം പത്താം അധ്യായം ഒൻപതാമത്തെ വാക്യം ഒന്ന് വായിക്കാം. റോമർക്ക് എഴുതിയ ലേഖനം പത്താം അധ്യായം ഒൻപതാമത്തെ വാക്യം. യേശുവിനെ കർത്താവെന്ന് വായുകൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ചു എന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷിക്കപ്പെടും. പ്രിയ ദൈവമക്കളെ, ഒരു മനുഷ്യൻ രക്ഷിക്കപ്പെടുവാൻ ദൈവം വെച്ചിരിക്കുന്ന വ്യവസ്ഥ കർത്താവായ യേശുക്രിസ്തുവിനെ കർത്താവ് എന്ന് വായുകൊണ്ട് ഏറ്റുപറയുക, അല്ലെങ്കിൽ യേശുവിനെ കർത്താവായി അംഗീകരിക്കുക, സ്വീകരിക്കുക എന്നുള്ളതാണ്. ഇവിടെ നമ്മൾ ഉന്നയിക്കുന്ന ഒരു ചോദ്യം, എന്തിന് യേശുവിനെ കർത്താവായി സ്വീകരിക്കണം എന്നുള്ളതാണ്. എന്താണ് അതിൻ്റെ കാരണം? എന്തിനാണ് യേശുവിനെ കർത്താവായി സ്വീകരിക്കേണ്ടത്? നമ്മൾ കഴിഞ്ഞ ശനിയാഴ്ചയിൽ അതിൻ്റെ ആദ്യ കാരണം കണ്ടു. കർത്താവ് എന്ന വാക്കിൻ്റെ അർത്ഥം, ആ വാക്ക് ഉത്ഭവിച്ച ആ ഒരു പ്രത്യേക സാഹചര്യം, അല്ലെങ്കിൽ അതിൻ്റെ ആ സമയത്തുള്ള അർത്ഥം, ആ അർത്ഥം ചൂണ്ടിക്കാണിക്കുന്ന കാര്യം, ആ വാക്കിന്, ആ വാക്കിൻ്റെ അർത്ഥപ്രകാരമുള്ള ആ വ്യക്തി അല്ലെങ്കിൽ അതിന് യോഗ്യനായ വ്യക്തി യേശുക്രിസ്തു മാത്രമാണ് എന്നുള്ളതാണ്. ആ വാക്കിൻ്റെ അർത്ഥങ്ങളിൽ നാല് കാര്യങ്ങൾ നമ്മൾ കണ്ടു. ഒന്ന്, ആഹാരം നൽകുന്ന വ്യക്തിയാണ് കർത്താവ്. മറ്റുള്ളവർക്ക് വേണ്ടി കരുതുന്ന വ്യക്തിയാണ് കർത്താവ്. ഗ്രഹനാഥനാണ് കർത്താവ്. നാല്, സംരക്ഷണത്തിലുള്ളവരുടെ ക്ഷേമത്തിന് ഉത്തരവാദിയായ വ്യക്തിയാണ് കർത്താവ്. യേശുവിലേക്ക് നോക്കുമ്പോൾ നമുക്ക് ഈ ഗുണങ്ങളെല്ലാം കാണുവാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് യേശുവിനെ കർത്താവായി സ്വീകരിപ്പാൻ, അംഗീകരിപ്പാൻ അവൻ യോഗ്യനാണ്. നാം അങ്ങനെ അംഗീകരിക്കേണ്ടത് അത്യാവശ്യമാണ്. ദൈവം നമ്മെ സഹായിക്കട്ടെ. രണ്ടാമത്തെ ആ കാരണത്തിലേക്ക്, എന്തിന് യേശുവിനെ കർത്താവായി സ്വീകരിക്കണം എന്നുള്ള രണ്ടാമത്തെ കാരണം നമുക്ക് ചിന്തിക്കാം. ദൈവം നമ്മെ ഏവരെയും സഹായിക്കട്ടെ. ഒരിക്കൽ കൂടെ ക്ലാസ്സിലേക്ക് ഏവരെയും ദൈവനാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. രണ്ടാമത്തെ കാരണം എന്നുള്ളത് ചരിത്ര പശ്ചാത്തലമാണ്. ചരിത്ര പശ്ചാത്തലം, historical background ആണ്. മൂന്ന് ചോദ്യങ്ങളിലൂടെ ഉത്തരങ്ങൾ കണ്ടെത്തി നമുക്ക് ഈ ചരിത്ര പശ്ചാത്തലം ഒന്ന് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കാം. നമ്മൾ ഈ ഭാഗം വായിച്ചത് റോമാ ലേഖനത്തിലാണ്. ഇപ്പൊ റോമർക്ക് ലേഖനം എഴുതിയ കാലഘട്ടം ഏതാണ് എന്നുള്ള കാര്യം നമ്മൾ ആദ്യം ഒന്ന് ചിന്തിക്കണം. ഏത് കാലഘട്ടത്തിലാണ് റോമക്കാർക്ക് പൗലോസ് ലേഖനം എഴുതുന്നത്? ഒന്നാം നൂറ്റാണ്ടിലാണ്. കൃത്യമായ ഡേറ്റിന്റെ ആവശ്യമില്ല, കാരണം ഒന്നാം നൂറ്റാണ്ടാണ് നമുക്ക് കൃത്യമായിട്ട് അറിയാം. പൗലോസ് ജീവിച്ചിരുന്നത് ഒന്നാം നൂറ്റാണ്ടിലാണ്. ആ നൂറ്റാണ്ടിലാണ് റോമക്കാർക്ക് ലേഖനം എഴുതിയത്. എന്താണ് ഈ നൂറ്റാണ്ടിന്റെ ഒരു പ്രത്യേകത? ആ ആ സമയത്ത് ഭരണം നടത്തിയിരുന്ന ആരാണ്? ആ സമയത്ത് ഭരണം നടത്തിയത് റോമ ഗവൺമെന്റ് ആണ്. ലോകത്തെ മുഴുവൻ അല്ലെങ്കിൽ രാജ്യങ്ങളെ മുഴുവൻ കീഴടക്കി വാണിയിരു വാണിരുന്ന സാമ്രാജ്യത്വ ശക്തി റോമ ഗവൺമെന്റ് ആയിരുന്നു, റോമായിരുന്നു. ഈ നമ്മൾ ഈ ഈ ചരിത്രം പരിശോധിച്ചാൽ അറിയാം, ആദ്യം ഉണ്ടായിരുന്നത് ഈജിപ്ഷ്യൻ ഗവൺമെന്റ് ആണ്. ഈജിപ്റ്റാണ് പല രാജ്യങ്ങളെയും കീഴടക്കി വാണിരുന്നത്. പിന്നീട് പല പ്രാദേശിക രാജ്യങ്ങളും ബലപ്പെടുകയും അതിങ്ങനെ ഭരണം നടത്തി വരികയും ചെയ്തു. ഒരു കാലം എത്തിയപ്പോൾ അസിരിയ ഒരു വലിയ ശക്തിയായിട്ട് വളർന്നു. പിന്നീട് ബാബിലോൺ ഒരു വലിയ ശക്തിയായിട്ട് വളർന്നു. ഗ്രീസ് ഒരു വലിയ ശക്തിയായിട്ട് വളർന്നു. ഗ്രീസിനെ കൂടെ പരാജയപ്പെടുത്തിയിട്ടാണ് റോമൻ ഭരണാധികാര ഭരണം ഉണ്ടാകുന്നത്. അപ്പൊ ഈ റോമൻ ഭരണം നടന്നിരുന്ന സമയത്താണ് റോമൻ ഭരണത്തിന്റെ കീഴിൽ ആളുകളെല്ലാം അല്ലെങ്കിൽ രാജ്യങ്ങളൊക്കെ അടിമകളായിരുന്ന, വിധേയപ്പെട്ടിരുന്ന സമയത്താണ് യേശുക്രിസ്തു ഭൂമിയിൽ ജീവിച്ചത്, സഭ സ്ഥാപിതമായത്, പുതിയ നിയമത്തിലെ എല്ലാ പുസ്തകങ്ങളും എഴുതപ്പെട്ടതെല്ലാം ഈ ഒരു രാഷ്ട്രം, ഈ ഒരു റോമൻ ഭരണ ഭരണം നിലനിന്നിരുന്ന സമയത്ത് ആണ്. ഈ ഭരണത്തിന്റെ ഒരു പ്രത്യേകത, റോമ ഗവൺമെന്റിന്റെ ഭരണത്തിന്റെ ഒരു പ്രത്യേകത ചോദിച്ചു കഴിഞ്ഞാൽ അത് ഇങ്ങനെയാണ്. ഈ എല്ലാവരും റോമൻ ഭരണാധികാരിയായ കൈസറുടെ അധികാരത്തിന് കീഴ്പ്പെടുക. കാരണം പരമാധികാരി കൈസറാണ്. അവരുടെ എല്ലാ എഴുത്തുകളിലും, പ്രത്യേകിച്ച് ഒഫീഷ്യലായിട്ടുള്ള എല്ലാ രേഖകളും ആരംഭിക്കുന്നത് സീസർ is our Lord എന്ന് എഴുതിയിട്ടാണ്. എന്ന് പറഞ്ഞാൽ കൈസർ നമ്മുടെ കർത്താവാണ് എന്നെഴുതിയിട്ടാണ് അവരുടെ ഒഫീഷ്യലായ എല്ലാ ഇടപെടലുകളും നടത്താറുള്ളത്. എല്ലാ രാജ്യങ്ങളിലുമുള്ള ആളുകൾ സീസറിനെ, കൈസരെ അഭയം ചൊല്ലണം, കൈസരുടെ കീഴിൽ ആയിരിക്കണം, കൈസറിനെ അംഗീകരിക്കണം എന്ന് പറയുന്നുണ്ട്. നമ്മുടെ കർത്താവ് യേശുക്രിസ്തുവിനെ പോലും ക്രൂശിക്കുവാൻ വേണ്ടി യഹൂദന്മാർ പീലാത്തോസിന് അനുവാദം ചോദിക്കും പറയുന്ന കാര്യമുണ്ട്, നിങ്ങൾ യേശുവിനെ ക്രൂശിക്കുന്നില്ല എങ്കിൽ കൈസരുടെ സ്നേഹിതനാകത്തില്ല. കൈസരുടെ സ്നേഹിതനാകാതെ ശത്രുവായാൽ ആ ഈ ഭരണം നഷ്ടപ്പെട്ടു പോകും, ആ പ്രവിശ്യയുടെ അധികാരം നഷ്ടപ്പെട്ടു പോകും. അപ്പൊ ഇവരെ പ്രസാദിപ്പിക്കണം, ഇവരെ പ്രസാദിപ്പിച്ചില്ലെങ്കിൽ കൈസരുടെ അടുക്കലേക്ക് ഞാൻ കൈസരുടെ സ്നേഹിതനല്ല എന്ന വാർത്ത എത്തും, ആ വാർത്ത എത്തിയാൽ എന്റെ ഭരണം നഷ്ടമാകും എന്നൊരു ഭയം പീലാത്തോസിനെ ഭരിച്ചിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം എത്രയേ ഉള്ളൂ, ഈ റോമാ ഗവൺമെന്റിന്റെ ഭരണരീതി എന്ന് പറയുന്നത് നിങ്ങൾക്ക് നിങ്ങളുടേതായ സ്ഥലങ്ങളിൽ താമസിക്കാം, നിങ്ങളുടെ പ്രദേശങ്ങളിൽ താമസിക്കാം, മതപരമായ കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള സ്വാതന്ത്ര്യം നിങ്ങൾക്കുണ്ട്. പക്ഷെ നിങ്ങൾ ആർക്ക് കീഴ്പ്പെട്ടോണം? സീസറിന് കീഴ്പ്പെട്ടോണം. സീസറിന്റെ ഭരണത്തിന്റെ കീഴിൽ നിങ്ങൾ ആയിരിക്കണം. അതാണ് അന്നത്തെ ചരിത്ര പശ്ചാത്തലം. അപ്പൊ സീസറാണ് Lord എന്ന് പറഞ്ഞിരുന്ന ഒരു കാലഘട്ടത്തിലാണ് ഈ പുസ്തകം എഴുതുന്നത്. അതിനകത്താണ് സീസർ is not Lord എന്ന് പറഞ്ഞിട്ടില്ലെങ്കിലും യേശുവാണ് കർത്താവ് എന്ന് പറഞ്ഞിരിക്കുന്നു. അപ്പോസ്തലന്മാരൊക്കെ തടവിലായതിന്റെ കാരണം എന്താ? അപ്പോസ്തലന്മാർ തടവിലായതിന്റെ കാരണം, പ്രത്യേകിച്ച് പൗലോസൊക്കെ തടവിലായതിന്റെ കാരണം സീസർക്കെതിരെ പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ്. ക്രിസ്ത്യാനികൾ ഒന്നാം നൂറ്റാണ്ടിൽ, രണ്ടാം നൂറ്റാണ്ടിൽ, മൂന്നാം നൂറ്റാണ്ടിൽ, മൂന്നാം നൂറ്റാണ്ടിന്റെ ആരംഭ കാലഘട്ടങ്ങളിൽ പീഡിപ്പിക്കപ്പെട്ടത് എന്തുകൊണ്ടാണ്? റോമ സാമ്രാജ്യത്തിനെതിരെ പ്രവർത്തിക്കുന്ന ശക്തിയാണ് ഇവർ എന്ന് കരുതിയിട്ട. കാരണം അവർ പറയുന്നത് എന്താണ്? ജീസസ് is Lord, യേശുവാണ് കർത്താവ്. ഇപ്പൊ ക്രിസ്ത്യാനികൾ, ദൈവമക്കൾ ഒന്നാം നൂറ്റാണ്ടിൽ യേശുവാണ് കർത്താവ് എന്ന് പറയുന്നത്. പക്ഷെ അവിടുത്തെ ആ സമയത്തെ ഒരു അന്തരീക്ഷം എന്ന് പറയുന്നത് സകല ആ രാജ്യങ്ങളെല്ലാം ഭരിക്കുന്ന, രാഷ്ട്രങ്ങളെല്ലാം ഭരിക്കുന്ന ഭരണാധികാരിയായ സീസറാണ് കർത്താവ് എന്ന് പറയണം എന്നുള്ളത് ആയിരുന്നു. അപ്പൊ ഇതിന്റെ ചരിത്ര പശ്ചാത്തല പ്രകാരം കർത്താവ് എന്ന വാക്കിന്റെ അർത്ഥം പരമാധികാരി എന്നുള്ളതാണ്. കർത്താവ് എന്ന വാക്കിന്റെ അർത്ഥം പരമാധികാരി എന്നുള്ളതാണ്. ഈജിപ്ത് ഭരിച്ച് ഭരിച്ചപ്പോ ഈ പ്രശ്നം ഉണ്ടായിരുന്നില്ല. ഫറവോന്റെ അടിമത്വത്തിൽ എല്ലാവരും കഴിയുക എന്നുള്ളതേ ഉള്ളൂ. ഫറവോനെ ബഹുമാനിക്കുക എന്നുള്ളതാണ് അവിടുത്തെ അവിടുത്തെ ഒരു സങ്കല്പം. അസിരിയ ഭരിച്ച സമയത്ത് അസിരിയൻ ഒരു ഇത് പറയാ ഇൻഫ്ലുവൻസ് ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുകയും അസീരിയയിലുള്ള ആളുകളെ കൊണ്ടുവന്ന് പല സ്ഥലങ്ങളിൽ പാർപ്പിച്ച് ഒരു അസിരിയൻ ഐഡന്റിറ്റി ഉണ്ടാക്കാൻ ശ്രമിക്കുകയും ചെയ്തിട്ടുണ്ട്. ബാബിലോണുകാർ ഭരിച്ച സമയത്ത് നല്ല ചുറുചുറുക്കുള്ള യൗവനമുള്ള കഴിവുള്ള ആളുകളെല്ലാം ബാബിലോണിലോട്ട് കൊണ്ടുപോയി അവിടുത്തെ രാജ്യം ഉയർത്താനായിട്ടും ആ രാജാവാണ് ഏറ്റവും ഉന്നതനെന്ന് കാണിക്കാനായിട്ടും ശ്രമിച്ചിട്ടുണ്ട്. ഗ്രീസ് ഭരിക്കുന്ന സമയത്ത് എല്ലാ സ്ഥലങ്ങളിലും കീഴടക്കി കോളനി വൽക്കരണം കൊണ്ടുവന്ന ഒരു കാലഘട്ടമാണ്. റോം ഭരിക്കുമ്പോഴാണ് ഇത്തരം ഒരു മാറ്റം ഉണ്ടാകുന്നത്. സീസറാണ് Lord, വേറെ ആരും കർത്താവല്ല. ബാക്കിയുള്ളവരെല്ലാം ഈ കർത്താവിന്റെ കീഴിൽ ഭരണം നടത്തുന്ന ആളുകളാണ്, പ്രജകളാണ്, അടിമകളാണ് എന്നുള്ളതാണ് റോമാ ഗവൺമെന്റ് കൊണ്ടുവന്ന ആശയം. അപ്പൊ ആരാണ് കർത്താവ്? പരമാധികാരിയാണ് കർത്താവ് എന്നുള്ള ആശയമാണ് റോമാ ഗവൺമെന്റ് മുൻപോട്ട് വെച്ചത്. ഈ പുസ്തകം റോമാലേഖനം പത്താം അധ്യായം എഴുതുന്ന സമയത്തുള്ള സാഹചര്യം, കർത്താവ് എന്ന വാക്കിന്റെ അർത്ഥം സീസർ is Lord, പരമാധികാരി എന്നുള്ളതാണ്. പരമാധികാരി. കർത്താവ് എന്ന വാക്കിന്റെ അർത്ഥം എഴുതപ്പെട്ട സമയത്ത് പരമാധികാരി എന്നുള്ളത് ആണ്. Look at Jesus.
യേശുവിലേക്ക് നോക്കി നമുക്കൊരു വാക്യം വായിക്കാം. മത്തായി സുവിശേഷം ഇരുപത്തിയെട്ട് പതിനെട്ട്. മത്തായി ഇരുപത്തിയെട്ട് പതിനെട്ട്. യേശു അടുത്തു ചെന്നു ശിഷ്യന്മാരോട്, എന്നിട്ട് പറയുകയാണ്, സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. ഈ വാക്ക് ശ്രദ്ധിക്കേണ്ടതുണ്ട്. സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. യേശു പറയുകയാണ്, സ്വർഗത്തിലെ സകലത്തിനും അധികാരി ഞാനാണ്. യേശു പറയുകയാണ്, ഭൂമിയിലെ സകലത്തിനും അധികാരി ഞാനാ. സകല അധികാരവും യേശുവിലാണ്. അപ്പോൾ പരമാധികാരി ആരാണ്? പരമാധികാരി യേശുവാണ്. പരമാധികാരി യേശുവാണ്. പ്രിയ ദൈവമക്കളെ, നമ്മൾ വിശുദ്ധ ബൈബിൾ പരിശോധിച്ചാൽ നമുക്ക് കർത്താവായ യേശു ക്രിസ്തുവിന്റെ പരമാധികാരത്തിന്റെ കാര്യങ്ങൾ മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. ഞാനൊരു ചാർട്ട് പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്, ജസ്റ്റ് ഒന്ന് വായിച്ച് പോകാം. യേശു ക്രിസ്തു എന്തിനെല്ലാം അധികാരി ആയിരുന്നു? യേശു ക്രിസ്തുവിന് പ്രകൃതിയുടെയും സൃഷ്ടിയുടെയും മേൽ അധികാരമുണ്ട് എന്ന് മർക്കോസ് സുവിശേഷം നാലാം അധ്യായം മുപ്പത്തി ഒൻപത് മുതൽ നാൽപ്പത്തി ഒന്ന് വരെയുള്ള വാക്യങ്ങളും യോഹന്നാൻ സുവിശേഷം ഒന്നാം അധ്യായം മൂന്നാമത്തെ വാക്യവും കൊലോസ്യ ലേഖനം ഒന്നിന്റെ പതിനാറ് പതിനേഴ് വാക്യങ്ങളും പറയുന്നു. ഇനി മർക്കോസ് സുവിശേഷം രണ്ടാം അധ്യായം അഞ്ചിന്റെ പന്ത്രണ്ടാമത്തെ വാക്യം വായിക്കുമ്പോൾ പാപങ്ങളുടെ മേൽ യേശുവിന് അധികാരമുള്ളതായിട്ട് നാം മനസ്സിലാക്കുന്നു. പാപങ്ങളെ മോചിക്കുവാൻ യേശു ക്രിസ്തുവിന് അധികാരമുണ്ട് എന്നുള്ള കാര്യം നമുക്ക് അവിടെ നിന്ന് പഠിച്ച് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്ന ഒരു വസ്തുത ആണ്. ഇനി നമ്മൾ വീണ്ടും അതിൻ്റെ മൂന്നാമതായിട്ട് മർക്കോസ് സുവിശേഷം ഒന്നാം അധ്യായം ഇരുപത്തിയേഴാമത്തെ വാക്യവും ലൂക്കോസ് പത്തിന്റെ പതിനേഴ് മുതൽ പത്തൊൻപത് വരെയും വായിക്കുമ്പോൾ ഭൂതങ്ങളുടെ മേൽ യേശുക്രിസ്തുവിന് അധികാരമുണ്ട്, ആത്മാക്കളുടെ മേൽ, ദുഷ്ടശക്തികളുടെ മേൽ യേശുക്രിസ്തുവിന് അധികാരമുണ്ട് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. യോഹന്നാൻ പത്തിന്റെ പതിനേഴ് പതിനെട്ട് പതിനൊന്നിന്റെ നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തിനാല് വാക്യങ്ങൾ വായിക്കുമ്പോൾ ജീവനും മരണത്തിനും മേൽ യേശുവിന് അധികാരമുണ്ട് എന്ന് മനസ്സിലാക്കാൻ കഴിയും. അഞ്ചാമതായി യോഹന്നാൻ അഞ്ചിന്റെ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയേഴ് വരെയും പ്രവർത്തികൾ പത്തിന്റെ നാൽപ്പത്തിരണ്ടും പഠിക്കുമ്പോൾ ന്യായം വിധിക്കാനുള്ള അധികാരം യേശുവിനാണ് എന്ന് മനസ്സിലാക്കാൻ കഴിയും.
ആറാമതായി ഫിലിപ്പിയർ രണ്ടാം അധ്യായം ഒൻപത് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യത്തിലും എഫേസ്യർ ഒന്നിന്റെ പത്ത് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള വാക്യങ്ങളിലും എല്ലാ ശക്തികൾക്കും മീതെ അധികാരമുള്ളവൻ യേശുവാണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അവസാനമായി കൊലോസ്യ ലേഖനം ഒന്നാം അധ്യായം പതിനെട്ടാമത്തെ വാക്യവും രണ്ടാം അധ്യായം ഒൻപത് മുതൽ പത്ത് വരെയുള്ള വാക്യങ്ങളും വായിക്കുമ്പോൾ എല്ലാറ്റിൻ്റെയും മേൽ അധികാരമുള്ള വ്യക്തി യേശു ക്രിസ്തുവാണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. പ്രിയ ദൈവമക്കളെ, പരമാധികാരി ആരാണ് എന്ന് ചോദിച്ചാൽ വിശുദ്ധ ബൈബിൾ ഉയർത്തിപ്പിടിക്കുന്ന ഒരേ ഒരാശയം കർത്താവായ യേശു ക്രിസ്തു എന്നുള്ളത് ആണ്. നസറേയനായ യേശു, ദൈവം മനുഷ്യനായി ഈ ലോകത്തിലേക്ക് വന്നവൻ, മാനവജാതിയുടെ മോചനത്തിനു വേണ്ടി കാൽവരി ക്രൂശിൽ യാഗമായവൻ, മരണത്തെയും പാതാളത്തെയും പരാജയപ്പെടുത്തി ഉയർത്തെഴുന്നേറ്റ് ഇന്ന് ജീവിക്കുന്നവൻ, അവൻ മാത്രമാണ് ഭരണാധികാരി, അവൻ മാത്രമാണ് പരമാധികാരി. സകലത്തിന്റെ സൃഷ്ടിയുടെ മേൽ അവൻ അധികാരമുണ്ട്, പ്രകൃതിയുടെ മേൽ അവൻ അധികാരമുണ്ട്, മരണത്തിന്റെ മേൽ അവൻ അധികാരമുണ്ട്, ജീവന്റെ മേൽ അവൻ അധികാരമുണ്ട്, ഭൂതങ്ങളുടെ മേൽ അവൻ അധികാരമുണ്ട്, പാപങ്ങളെ മോചിപ്പാൻ അവൻ അധികാരമുണ്ട്, ന്യായം വിധിക്കുവാൻ അവൻ അധികാരമുണ്ട്. അങ്ങനെ സകലത്തിന്റെ മേലും യേശു അധികാരമുള്ളവനാണ്. യേശു തന്നെ പറയുന്നു, സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവും എനിക്ക് നൽകപ്പെട്ട് ഇരിക്കുന്നു. എന്താണ് നമ്മുടെ കൺക്ലൂഷൻ? അങ്ങനെയാണ് എങ്കിൽ കർത്താവ് എന്ന വാക്കിന്റെ ചരിത്ര പശ്ചാത്തലം ആ പദവിക്ക് യോഗ്യൻ യേശു മാത്രമാണെന്ന് തെളിയിക്കുന്നു. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? യേശുവിനെ കർത്താവായി അംഗീകരിക്കണം. പ്രിയ ദൈവമക്കളെ, പ്രിയ സ്നേഹിതരെ, എന്നെ കേൾക്കുന്ന ഏവരോടും എനിക്ക് ഓർപ്പിക്കുവാനുള്ള കാര്യം, കർത്താവ് എന്ന വാക്കിന്റെ ചരിത്ര പശ്ചാത്തലം പറയുന്ന ആശയം പരമാധികാരിയാണ് കർത്താവ് എന്നുള്ളത്. അങ്ങനെയാണെങ്കിൽ ഒരൊറ്റ പരമാധികാരിയേ ഉള്ളൂ, അത് സീസറല്ല, യേശുവാണ്. സീസറല്ല, യേശുവാണ്. ഈ യേശുവിനെ കർത്താവായി അംഗീകരിക്കാത്ത ആരെങ്കിലും ഈ വീഡിയോ കേൾക്കുന്നുണ്ടെങ്കിൽ കർത്താവിനെ അംഗീകരിക്കുക, യേശുവിനെ കർത്താവായിട്ട് അംഗീകരിക്കുക, രക്ഷ പ്രാപിക്കുക. ദൈവം സഹായിക്കട്ടെ. രക്ഷിക്കപ്പെട്ട ദൈവമക്കളോട് ഞാൻ ഓർപ്പിക്കട്ടെ, നമ്മുടെ ജീവിതത്തിന്റെ പരമാധികാരിയായിട്ടാണ് നാം യേശുവിനെ കർത്താവായിട്ട് അംഗീകരിച്ചത്. അങ്ങനെയാണെങ്കിൽ അവനെ ഓരോ ദിവസവും ജീവിതത്തിന്റെ പരമാധികാരിയായി കർത്താവായി വിശുദ്ധീകരിക്കേണ്ടത് ആവശ്യമാണ്. നമ്മുടെ എല്ലാ കാര്യങ്ങളുടെയും പരമാധികാരി യേശുവായിരിക്കട്ടെ. നമുക്ക് യേശുവിന് നമ്മുടെ കർത്തൃത്വം വിട്ടുകൊടുക്കാം, കർത്താവിനായി ജീവിക്കാം. നമുക്കൊരു വാക്ക് പ്രാർത്ഥിക്കാം. പ്രിയപിതാവായ ദൈവമേ, അങ്ങനുവദിച്ച ഈ രാവിലെ സമയത്തിനായിട്ട് സ്തോത്രം. അവിടുത്തെ വചനം ധ്യാനിക്കുവാൻ ഈ രാവിലെയും അങ്ങ് ഞങ്ങളെ സഹായിച്ചതുകൊണ്ട് ഞങ്ങൾ നന്ദി പറയുന്നു. കർത്താവേ, യേശു യേശു പരമാധികാരിയാണെന്ന് മനസ്സിലാക്കുവാൻ ഈ രാവിലെ ഞങ്ങളെ സഹായിച്ചതിനായി സ്തോത്രം. സകലത്തിൻ്റെയും മേൽ അധികാരമുള്ള യേശുവിനെ ഞങ്ങളുടെ ജീവിതത്തിന്റെ കർത്താവായി അംഗീകരിച്ച്, കർത്താവായി വിശുദ്ധീകരിച്ച് അനുഗ്രഹിക്കപ്പെട്ട ജീവിതം കാഴ്ചവെക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. തന്ന വചനത്തിനായി സ്തോത്രം, കൃപയ്ക്കായി സ്തോത്രം, അടിയനിലൂടെ സംസാരിച്ചതിനായി സ്തോത്രം. അടിയന് പകരക്കാരനായി സംസാരിക്കണമേ, അടിയൻ അപ്രയോജനദാസനാണേ എന്നോർത്ത് പ്രാർത്ഥിക്കുന്നു. എല്ലാ കൃപയും നൽകണമേ. ഞങ്ങളെ തന്നെ താഴ്ത്തുന്നു, അങ്ങയുടെ നാമത്തെ ഉയർത്തുന്നു. മാനം, മഹത്വം, പുകഴ്ച, ബഹുമാനമെല്ലാം അങ്ങേക്ക് അർപ്പിക്കുന്നു. അടിയങ്ങളുടെ പ്രാർത്ഥന യേശു ക്രിസ്തുവിൻ നാമത്തിലാകയാൽ കൃപ തോന്നി സ്വീകരിക്കുമാറാകണമേ. ആമേൻ. എല്ലാവർക്കും നല്ല സമയം നേരുന്നു. ദൈവം ഏവരെയും അനുഗ്രഹിക്കട്ടെ. ദൈവനാമം മാത്രം ഇന്നും എന്നേക്കും മഹത്വപ്പെടുമാറാകട്ടെ.